നിങ്ങളുടെ ഭാഗ്യസംഖ്യ ഏഴും ഒമ്പതുമാണ്. അടുത്ത ഭരണി നക്ഷത്രം. ഭരണി നക്ഷത്രക്കാരുടെ അധിപൻ ശുക്രനാണ്. നിങ്ങളുടെ ഭാഗ്യസംഖ്യ ആറാണ്. കാർത്തിക നക്ഷത്രം. കാർത്തിക നക്ഷത്രത്തിന്റെ അധിപൻ സൂര്യനാണ്. സൂര്യനാണ് ഒന്നാമത് നിൽക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെയും ഭാഗ്യസംഖ്യ ഒന്നാണ്. രോഹിണി നക്ഷത്രം. രോഹിണി നക്ഷത്രത്തിന്റെ അധിപൻ ചന്ദ്രനാണ്. ചന്ദ്രൻ എപ്പോഴും രാത്രിയാകുമ്പോൾ തിളങ്ങാറേ ഉള്ളൂ. സൂര്യൻ കഴിഞ്ഞാൽ പിന്നെ അടുത്ത ചന്ദ്രൻ തന്നെയാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഭാഗ്യസംഖ്യ രണ്ടാണ്. മകീര നക്ഷത്രം. മകീര നക്ഷത്രത്തിന്റെ അധിപൻ ചൊവ്വയാണ്. ചൊവ്വ അത്യാവശ്യം അവസാനം നിൽക്കുന്നതും കൊണ്ട് നിങ്ങളുടെ ഭാഗ്യസംഖ്യ ഒമ്പതാണ്. തിരുവാതിര നക്ഷത്രത്തിന്റെ അധിപൻ രാഹുവാണ്. അതും കൊണ്ട് നിങ്ങളുടെ ഭാഗ്യസംഖ്യ നാലാണ്. പുണർതം നക്ഷത്രം. പുണർതം നക്ഷത്രത്തിന്റെ അധിപൻ വ്യാഴമാണ്. അതും കൊണ്ട് നിങ്ങളുടെ ഭാഗ്യസംഖ്യ മൂന്നാണ്. പൂയ നക്ഷത്രം. പൂയ നക്ഷത്രത്തിന്റെ അധിപൻ ശനിയാണ്. നിങ്ങ അതും കൊണ്ട് തന്നെ നിങ്ങളുടെ ഭാഗ്യസംഖ്യ എട്ടാണ്. ആയില്യ നക്ഷത്രം. ആയില്യ നക്ഷത്രത്തിന്റെ അധിപൻ ബുധനാണ്. ബുധനായതും കൊണ്ട് സമ്മിശ്രമാണ്. അത് സെൻട്രലിൽ നിൽക്കുന്നതും കൊണ്ട് നിങ്ങളുടെ ഭാഗ്യസംഖ്യ അഞ്ചാണ്. മകൻ നക്ഷത്രം. മകൻ നക്ഷത്രക്കാർക്കും അധിപൻ കേതുവാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഭാഗ്യസംഖ്യ ഏഴും ഒമ്പതുമാണ്. പൂര നക്ഷത്രം. പൂര നക്ഷത്രക്കാർക്ക് അധിപൻ ശുക്രനാണ്. നിങ്ങൾക്ക് എപ്പോഴും ശുക്രദശയാണ് ഉണ്ടാവുക എന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് എപ്പോഴും ഭാഗ്യം ഉണ്ടാവില്ല. ശുക്രൻ തന്നെ ശനി വരും, ബുധൻ വരും, എല്ലാം വരും. അതുകൊണ്ട് നിങ്ങളുടെ ഭാഗ്യസംഖ്യ ആറാണ്. ഉത്തര നക്ഷത്രം. ഉത്തര നക്ഷത്രക്കാരുടെ അധിപൻ സൂര്യനാണ്. സൂര്യനാണ് ആദ്യം. സൂര്യൻ കഴിഞ്ഞിട്ട് ബാക്കി ഗ്രഹങ്ങളുള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെ ഭാഗ്യസംഖ്യ ഒന്നാണ്. അത്തം നക്ഷത്രം. അത്തം നക്ഷത്രക്കാരുടെ അധിപൻ ചന്ദ്രനാണ്. സൂര്യൻ കഴിഞ്ഞ അടുത്ത ചന്ദ്രനാണ്. അതും കൊണ്ട് നിങ്ങളുടെ ഭാഗ്യസംഖ്യ രണ്ടാണ്. ചിത്തിര നക്ഷത്രം. ചിത്തിര നക്ഷത്രത്തിന്റെ അധിപൻ ചൊവ്വയാണ്. ചൊവ്വ അവസാനം നിൽക്കുന്നത് കൊണ്ട് നിങ്ങളുടെ ലക്കി നമ്പർ ഒമ്പതാണ്. ചോതി നക്ഷത്രം. ചോതി നക്ഷത്രത്തിന്റെ അധിപൻ രാഹുവാണ്. രാഹു ആയതും കൊണ്ട് തന്നെ നിങ്ങളുടെ ലക്കി നമ്പർ നാലാണ്. വിശാഖ നക്ഷത്രം. വിശാഖ നക്ഷത്രത്തിന്റെ അധിപൻ വ്യാഴമാണ്. വ്യാഴായതും കൊണ്ട് തന്നെ നിങ്ങളുടെ ലക്കി നമ്പർ മൂന്നാണ്. അനിഴ നക്ഷത്രം. അനിഴ നക്ഷത്രത്തിന്റെ അധിപൻ ശനിയാണ്. ശനി ആയതും കൊണ്ട് തന്നെ നിങ്ങളുടെ ലക്കി നമ്പർ എട്ടാണ്. തൃക്കേട്ട നക്ഷത്രം. തൃക്കേട്ട നക്ഷത്രത്തിന്റെ അധിപൻ ബുധനാണ്. ബുധൻ സെൻട്രലിൽ നിൽക്കണത് കൊണ്ട് നിങ്ങളുടെ ലക്കി നമ്പർ അഞ്ചാണ്. മൂല നക്ഷത്രം. മൂല നക്ഷത്രത്തിന്റെ അധിപൻ കേതുവാണ്. കേതു വരണം കൊണ്ട് എപ്പോഴും രണ്ട് ലക്കി നമ്പർ ഉണ്ടാവും, ഏഴും ഒമ്പതുമാണ്. പൂരാട നക്ഷത്രം. പൂരാട നക്ഷത്രത്തിന്റെ അധിപൻ ശുക്രനാണ്. അതുകൊണ്ട് നിങ്ങളുടെ ലക്കി നമ്പറും ആറാണ്.
ഉത്രാട നക്ഷത്രം. ഉത്രാട നക്ഷത്രത്തിന്റെ അധിപൻ സൂര്യനാണ്. സൂര്യൻ ആണ് ആദ്യത്തെ ഗ്രഹം. അതും കൊണ്ട് നിങ്ങളുടെ ലക്കി നമ്പർ ഒന്നാണ്. തിരുവോണ നക്ഷത്രം. തിരുവോണ നക്ഷത്രത്തിന്റെ അധിപൻ ചന്ദ്രനാണ്. സൂര്യൻ കഴിഞ്ഞ ചന്ദ്രനായതും കൊണ്ട് തന്നെ നിങ്ങളുടെ ലക്കി നമ്പർ രണ്ടാണ്. അവിട്ട നക്ഷത്രം. അവിട്ട നക്ഷത്രത്തിന്റെ അധിപൻ ചൊവ്വയാണ്. അത് ചൊവ്വ അവസാനം വരുന്നതും കൊണ്ട് നിങ്ങളുടെ ലക്കി നമ്പർ ഒമ്പതാണ്. ചതയം നക്ഷത്രം. ചതയം നക്ഷത്രക്കാരുടെ അധിപൻ രാഹുവാണ്. രാഹു വന്നതും കൊണ്ട് നിങ്ങളുടെ ലക്കി നമ്പർ നാലാണ്. പൂരുരുട്ടാതി നക്ഷത്രം. പൂരുരുട്ടാതി നക്ഷത്രത്തിന്റെ അധിപൻ വ്യാഴമാണ്. വ്യാഴത്തിന്റെ ലക്കി നമ്പർ മൂന്നാണ്. ഉത്രട്ടാതി നക്ഷത്രം. ഉത്രട്ടാതി നക്ഷത്രത്തിന്റെ അധിപൻ ശനിയാണ്. അതുകൊണ്ട് നിങ്ങളുടെ ലക്കി നമ്പർ എട്ടാണ്. രേവതി നക്ഷത്രം. രേവതി നക്ഷത്രം എപ്പോഴും ബുധദശയാണ്. നിങ്ങളുടെ അധിപൻ ബുധൻ തന്നെയാണ്. അതുകൊണ്ട് സെൻട്രലാണ്. അതുകൊണ്ട് നിങ്ങളുടെ ലക്കി നമ്പർ അഞ്ചാണ്. ശ്രദ്ധിക്കുക, ഇവിടെ ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ള സംഖ്യകളാണ് ഇവിടെ ഭാഗ്യസംഖ്യയായി നൽകിയിട്ടുള്ളത്. ചില നക്ഷത്രക്കാർക്ക് ഒന്നിലധികം ഭാഗ്യസംഖ്യകൾ ഉണ്ടാവാറുണ്ട്. ഈ ഭാഗ്യസംഖ്യ എങ്ങനെ ഉപയോഗിക്കണം വെച്ചാൽ, ഈ ഭാഗ്യസംഖ്യകൾ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പല പ്രധാന കാര്യങ്ങൾ തിരഞ്ഞെടുക്കുന്നതിന് ഉപയോഗിക്കാമെന്ന് ശരിക്കും പറഞ്ഞാൽ ന്യൂമറോളജി പറയാറുണ്ട്. ആസ്ട്രോളജിയും ന്യൂമറോളജിയും കുറച്ച് വ്യത്യാസമുണ്ട്.